ടീച്ചറെ, ടീച്ചറെ,
ഇന്ന് ചിങ്ങം ഒന്ന്, പഞ്ഞക്കർക്കിടകം പോയി പൊന്നിൻ ചിങ്ങം വന്നു എന്നാണ് കൃഷിക്കാർ പറയുന്നത്. പുതിയതായി ആരംഭിക്കുന്നൊരു വർഷം കാർഷിക വിളവെടുപ്പിൻ്റെയും സമൃദ്ധമായ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിൻ്റെയും തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ചിങ്ങം ഒന്നിന് സമൂഹത്തിലെ ഉന്നത സ്ഥാനീയരായ കൃഷിക്കാർ, അവരാണ് ഈ നാടിനെ തീറ്റിപ്പോറ്റുന്നവർ, അവരാണ് ഈ നാടിന് അന്നം വിളയിക്കുന്നവർ, അവരാണ് നമ്മുടെ എല്ലാം എല്ലാം. അതുകൊണ്ട് തന്നെ ഈ ചിങ്ങം ഒന്നിന് കർഷക ദിനത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനീയരായ കൃഷിക്കാരെ തിരഞ്ഞെടുത്ത് നമ്മളവരെ ആദരിച്ചും ബഹുമാനിച്ചും വേണ്ട പ്രോത്സാഹനം നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നതാണ് ഗവൺമെന്റ് കാണുന്നത്. ഇപ്പോൾ കൃഷി ഒരു സംസ്കാരമായി തന്നെ വളർത്തി പുരാതന കാലം തൊട്ട് വരുന്നൊരു നാടാണ് നമ്മുടെ നാട്. ആ മേഖലയുടെ ഇടക്കാലഘട്ടത്തിലെ പിന്നോക്കാവസ്ഥ പരിഹരിച്ച് ഇപ്പോൾ നമുക്ക് ആവശ്യമായ പച്ചക്കറി വിഭവങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. നെൽകൃഷി തരിശു കിടന്ന മേഖലയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. ഗവൺമെന്റ് അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലേക്കുള്ള പുതിയ സമീപനം സ്വീകരിച്ചെങ്കിലും ഇതിനെല്ലാം ഭാഗമായി ചിങ്ങം ഒന്നിന് നമ്മുടെ ഏറ്റവും ഉന്നതസ്ഥാനീയരായ കൃഷിക്കാരെ ആദരിക്കുന്ന സംസ്കാര സമ്പന്നമായ ഒരു സമീപനത്തിലേക്ക് വരാൻ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇവരെല്ലാം ആദരിക്കുന്നത്. ദീർഘമായ ഒരു പ്രസംഗത്തിന്റെ സമയമല്ലെന്ന് എനിക്കറിയാം. ഉച്ച സമയം അവർ കാത്തിരുന്ന് വിഷമിക്കുന്ന ഈ ഘട്ടത്തിൽ പ്രസംഗങ്ങൾ പ്രവർത്തിക്കും, വികാരങ്ങൾ വിവേകത്തിനും വഴിമാറി കൊടുത്തുകൊണ്ട് ഈ കർഷക ദിനം എല്ലാ അർത്ഥത്തിലും കൃഷിക്കാരെ ആദരിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് വനിതാ കർഷകയായിട്ടാണ് ശ്രീമതി രാജമ്മ രവീന്ദ്രൻ മുള്ളൂർ വിഴുപ്പുന്നതാണ്. അടുത്തത് വിദ്യാർത്ഥി കർഷകനാണ് മാസ്റ്റർ വിജയ് സന്തോഷ് ശിവസുഭം. അടുത്ത മുതിർന്ന കർഷകനായിട്ട് നമ്മൾ ആദരിക്കുന്നത് ശ്രീ പി ടി ദേവസ്യ പുല്ലേൽ ഏറ്റുമാനൂർ. അടുത്തത് Shri K C Akshara K C കുതിരവട്ടത്തിൽ ഏറ്റുമാനൂർ, ക്ഷീര കർഷകയാണ്, എസ് സി വിഭാഗത്തിൽ പെട്ടയാളാണ്. ശ്രീ വി സി വർക്കി ചാലാപ്പള്ളി തിരുവാണ്ടൂർ, കർഷക തൊഴിലാളിയായിട്ട് നമ്മൾ ആദരിക്കുകയാണ്. അടുത്തത് ശ്രീ ചാക്കോ ചാക്കോ ചേന്നാട്ടൻ, സമ്മിശ്ര കർഷകരായിട്ട് ആദരിക്കുന്നത്. അടുത്തത് ക്ഷീര കർഷകനാണ് ശ്രീ മനേഷ് പി പള്ളിക്കൽ ഹൗസ് പേരൂർ. ഒരു ഫാം തന്നെ അദ്ദേഹത്തിന് സ്വന്തമായി നടത്തി വരികയാണ്.
അടുത്തത് ഒരു കർഷകനെ നമ്മൾ ആദരിക്കുന്നുണ്ട്, ശ്രീ ബാബു തോമസ് പഴയമ്പ്ലാത്ത് ഗവർണർ. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഉപഹാരം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. അവാർഡ് ഏറ്റുവാങ്ങിയ എല്ലാ കർഷകർക്കും ഈ പൊന്നിൻ ചിങ്ങമാസത്തിന്റെ പൊന്നോണ പുലരി തുടങ്ങുന്ന ഈ മാസത്തിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെ ഹൃദയംഗമായ നന്ദിയും സ്നേഹവും അർപ്പിക്കാൻ അവസരം ഉപയോഗിക്കുന്നു.
പണ്ടത്തെ കൃഷി രീതിയും ഇപ്പോഴത്തെ കൃഷി രീതിയും തമ്മിലുള്ള വ്യത്യാസം. പത്താം കൊല്ലത്തിന് വിത്ത് പാകി നമുക്കറിയാം, ചിങ്ങം ഒന്നാവുമ്പോഴത്തേക്ക് അതിനെ വിളവെടുത്തുകൊണ്ട് തന്നെ ചിങ്ങപ്പുലരിയെ സന്തോഷത്തോടു കൂടി പഞ്ഞമാസം കടന്നുപോയി കഷ്ടതകൾ തീർന്നു എന്നുള്ള ഒരു ആശ്വാസത്തോടെ കൂടി തന്നെ ചില വീടുകളിലെല്ലാം മൂശേട്ടയെ കൊണ്ടുപോയി അടിച്ചു വാരി തൂത്ത് കൊണ്ടുപോയി വെളിയിലേക്ക് കളഞ്ഞ് തീയിട്ട് വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങി നേരം വെളുക്കുമ്പോ പുലരിയായുമ്പോ വളരെ സന്തോഷത്തോടു കൂടി പതിവിലേറെ ഊർജത്തോടു കൂടി നമ്മൾ നമ്മൾ സ്വയമായിട്ട് തന്നെ ഓരോ പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണ്.
ക്ഷീരകർഷകരാണെങ്കിൽ ഇത്തിരി പാലിന്റെ അളവ് കൂടുതൽ വന്നതിന്റെ പേരിൽ അവരെ ആദരിക്കേണ്ടി വന്ന സാഹചര്യമാണ്. അല്ലാതെ ആരും മോശക്കാരല്ല. പത്തും പന്ത്രണ്ടും ആറും ഒൻപതും പശുക്കളുള്ള ക്ഷീരകർഷകരുണ്ടായിരുന്നു. നല്ല കൂടുകള്, ഫാമ് അങ്ങനെയുള്ളവരുണ്ട്, ജൈവ കൃഷിക്കാരുണ്ടായിരുന്നു. എല്ലാവരെയും കൂടെ നോക്കി നമുക്കത് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതില് പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഈ ഒൻപത് പേരെ ആദരിക്കുക, അതിന്റെ ചടങ്ങിൽ സാക്ഷിയാകുക എന്ന് പറയുന്നത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും അടുത്ത പ്രാവശ്യവും ഇതിലും നല്ല കർഷകർ, ഇവരെക്കാൾ കൂടുതൽ കൃഷി ഇടങ്ങൾ ഉണ്ടാകട്ടെ എന്നും ഒപ്പം ഇവരെ നല്ല രീതിയിൽ മുൻപോട്ട് കൃഷി ചെയ്യാൻ സാധിക്കട്ടെ എന്നും മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാലമാകുമ്പോഴത്തേക്ക് വളരെ സന്തോഷത്തോടു കൂടി ആ കൃഷി, നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരു കൃഷി ചെയ്യുന്ന വ്യക്തി ആ പാടത്തും അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക സന്തോഷം ഒരു വിളവെടുപ്പിനേക്കാൾ ഒരു വലിയ സന്തോഷം തന്നെയാണ്. അവർ ഓരോ കതിരും ഉടയ്ക്കുമ്പോഴും അതുപോലെ തന്നെ ഓരോ ചെടി പടർന്ന് പന്തലിക്കുമ്പോഴും ഒക്കെ അത് പരിപാലിക്കുകയും അതുപോലെ തന്നെ അതൊരു മാനസിക സന്തോഷത്തോടു കൂടി ഒപ്പം തന്നെ മറ്റു രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരു അവസ്ഥ കാര്യങ്ങളിലാവുകയാണ്. കാരണം.
അത്രയ്ക്ക് മാനസിക സന്തോഷമാണ് ഓരോ ചെടിയും നട്ട് കഴിയുമ്പോൾ അത് പൂത്ത് പൂവാകുന്നത് വരെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ കർഷകര്, കൃഷിയെ സ്നേഹിക്കുന്ന വ്യക്തിത്വങ്ങൾ നമുക്കിവിടെ ഉള്ളത് വളരെ സന്തോഷമാണ്. ഒരു വ്യക്തിക്കും മണ്ണിനെ മണ്ണിന്റെ ചെളി ചെളിമണമുള്ള മണ്ണ് ഒക്കെ മറക്കാൻ പറ്റില്ലാത്ത ഒത്തിരി ഒത്തിരി കർഷകർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, കൃഷിയെ സ്നേഹിക്കുന്നവരെ സഹായിക്കാനായിട്ട് നമ്മുടെ കൃഷിഭവൻ വളരെ നല്ല രീതിയിൽ വിത്തുകളും അതുപോലെ തന്നെ വളങ്ങളും അവർക്ക് വേണ്ടുന്ന തെങ്ങ് മറ്റ് തൈകളും ഒക്കെ വരുമ്പോൾ അവരെ അറിയിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ നഗരസഭാ കമ്മിറ്റികൾ കൃഷിക്ക് വേണ്ടുന്ന അനുയോജ്യമായ പ്രോജക്റ്റുകൾ ഉൾപ്പെടുത്തി അതും വളരെ നല്ല രീതിയിൽ കർഷകരെ സഹായിക്കുന്ന തരത്തിലുള്ള നിരവധിയായ പദ്ധതികളുമായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഈ നമ്മുടെ ഒരു വർഷം തുടക്കം കുറിക്കുകയാണ് ചിങ്ങം ഒന്ന്. അപ്പോൾ നമ്മുടെ മലയാള മാസത്തില് ചിങ്ങം ഒന്നിന് തന്നെ നമ്മൾ വളരെ വളരെ എല്ലാവരും കൂടി വളരെ ആഘോഷത്തോടു കൂടി കർഷകരെ തന്നെ ഈ ആചരിക്കുന്ന സുദിനത്തിലെ എല്ലാവിധ ആശംസകളും, ഈ കർഷക ദിനത്തിലെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, ഇന്ന് ഈ ഈ വർഷം ആയിരത്തി ഇരുന്നൂറ് മലയാളം വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടാണ്. ഒരു നല്ല തുടക്കം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ നമ്മുടെ നമുക്കറിയാം, കർഷകർ നമ്മുടെ നാടിന്റെ നട്ടെല്ല് തന്നെയാണ്. അപ്പൊ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് നമുക്ക് ഇപ്പൊ കർഷകരില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം ഇല്ലാതെ നമുക്ക് ജീവിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏത് എങ്ങനെ വന്നാലും നമ്മൾ കർഷകർക്ക് വേണ്ടി നിലകൊള്ളുക, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക, അതുപോലെ പരമാവധി നമ്മുടെ വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നമുക്കൊരു നല്ല നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാം എന്ന് ആശംസിക്കുകയാണ്.